Hi hello welcome back to YouTube channel Suni's pachakam. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മാസമാകാൻ പോകുന്നു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. വേറൊന്നും കൊണ്ടല്ല, വീട്ടിലേക്കൊരു കുഞ്ഞ് അതിഥി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയിട്ടോ. നമുക്കിന്ന് ബർഗർ ഉണ്ടാക്കാം, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബർഗർ. അപ്പോൾ അതിനായിട്ട് ആദ്യം chicken patty ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ബ്രെഡ് ഇടുന്നുണ്ട്. നമ്മളിവിടെ ഒരു അര കിലോൻ്റെ അളവിന് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലില്ലാത്ത പീസ് എടുക്കാനുള്ളത്. അതുപോലെ ഒരു ആറേഴ് വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഒരു മുട്ട, ഒന്നര ടീസ്പൂണിൻ്റെ അളവിന് മുളക് പൊടി, ഒരു ടീസ്പൂണിൻ്റെ അളവിന് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണിൻ്റെ അളവിന് നമ്മുടെ ഉപ്പെടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് എടുക്കുക കേട്ടോ. പിന്നെ ഒറിഗാനോ തികച്ചും ഓപ്ഷണലാണ്, വേണമെന്ന് മാത്രം ആഡ് ചെയ്താൽ മതി. ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ആഡ് ചെയ്തതാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിന് യോഗട്ടും കൂടി ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ കയ്യിലേക്ക് എണ്ണ തടവി കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മളിത് കയ്യിൽ നിന്ന് വിട്ടു വരില്ല. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് കയ്യിലേക്ക് ആക്കി കൊടുത്തിട്ട് നമ്മളിതേപോലെ നമ്മുടെ പാറ്റി എത്രയാണ് നമുക്ക് വേണ്ടത് ആ ഒരു അളവിന് നമ്മളെടുക്കാം. ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്നത് കുഞ്ഞിൻ്റെ വോയിസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതിങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു പാറ്റീൻ്റെ രൂപത്തിലേക്ക് ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുത്തിരുന്നാൽ മതി, നമ്മുടെ പാറ്റി റെഡിയാണ്. അപ്പം ഇനി നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ shallow fry ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഓയിലെടുത്തിട്ട് നമ്മളതിലേക്ക് ഇതേപോലെ എല്ലാ പാറ്റിയും കൂടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിട്ടിട്ട് അത് കുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കി എടുക്കുന്നതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഭയങ്കര നമുക്ക് ഹൈജീൻ ഒരു പ്രശ്നമാണല്ലോ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടേക്ക് ഒന്ന് അടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ പാറ്റി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. നമുക്കെന്താ ചെയ്യുക, നമ്മുടെ വെജിറ്റബിൾസ് ഏതൊക്കെ വേണമോ അതൊക്കെ ഓരോരുത്തർ ഓപ്ഷൻ ആയിട്ട് എടുക്കാം. നമ്മളിവിടെ സവാളയും തക്കാളിയും ക്യൂ നമ്മുടെ ഇതുണ്ടല്ലോ ലെറ്റ്യൂസിൻ്റെ ലീഫ്, അതുകൊണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബ്രെഡൊന്ന് ജസ്റ്റ് ബട്ടറിലോ ഗീയിലോ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റ് ബ്രെഡാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നമ്മളെടുത്ത ബ്രെഡ് ബ്രെഡ് ഇച്ചിരി സോഫ്റ്റ് അല്ലായിരുന്നു, അപ്പം ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതിന്. ഇനി നമ്മളതിൻ്റെ സോസ് എടുക്കുകയാണ്. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ, നമ്മൾ എത്ര അളവിനാണോ നമ്മൾ മയണൈസ് എടുക്കുന്നത് അതിൻ്റെ ഹാഫ് എടുക്കുക നമ്മുടെ ടൊമാറ്റോ സോസ്. അതിലേക്ക് കുറച്ചൊരു കാൽ ടീസ്പൂണിൻ്റെ അളവിന് ഷുഗറും നമ്മുടെ ഒരിക്കാനോ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരിക്കാനൊക്കെ ഓപ്ഷനാണ്, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടായിരുന്നു ഒന്ന് ആഡ് ചെയ്തതാണ്. ഇനി നമ്മൾ ആ ഒരു ചീസ് സ്ലൈസ് ഒന്ന് വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്രെഡിലേക്ക് നമ്മുടെ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണത് മയണൈസും സോ നമ്മുടെ ടൊമാറ്റോ സോസും കൂടെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടുള്ള സംഭവം ആഡ് ചെയ്തിട്ട് ലീഫുകൾ വെച്ച് നമ്മുടെ എന്താണ് പാറ്റിയും സവാളയും തക്കാളിയും ഒക്കെ വെച്ചിട്ട് നമുക്ക് എത്ര ലെയർ ലെയറാണോ വേണത് അത്രയും ലെയറിനൊക്കെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മയണൈസൊക്കെ ആവശ്യത്തിന് അധികം വെക്കണം എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ വെക്കാം. നമുക്ക് അത്രയും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് വളരെ കുറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അവർ നമ്മുടെ കൂടെ വന്ന് നിന്നതൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.